ഹലോ ഗായ്സ്, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മുട്ട പൊരിക്കുന്ന റെസിപ്പിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഒരു മുട്ട എടുക്കണം. പിന്നെ തേങ്ങ സവാളയും ചേർത്ത് ഇളക്കി വെക്കണം. എന്നിട്ടതിൽ മുട്ട ചേർക്കണം. എന്നിട്ട് ഉപ്പ് ചേർക്കണം. ശകലം ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്യണം. മുളക് പൊടി കുറച്ച് ചേർക്കണം. ഒരു അര ടീസ്പൂൺ ചേർത്താലും മതി. മുട്ടയുടെ അനുസരിച്ചിരിക്കും. പിന്നെ എണ്ണ ഒഴിക്കണം. പൊരിച്ചെടുക്കാം. നന്നായിട്ട് വേവണം. വെന്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ എടുത്ത് തിരിച്ചിടണം. നല്ലൊരു മണം വരുന്നുണ്ട്. ഗായ്സ്, ഞാൻ ആദ്യമായാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതിന്റേതായ തെറ്റുകളൊക്കെ ക്ഷമിക്കണം. അങ്ങനെ മുട്ട വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും ആസ്വദിച്ച് കഴിക്കൂ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.